സി.പി.എം കേന്ദ്ര കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പാർട്ടിയിലെ കരുത്തുറ്റ വനിതയായി മാറുകയാണ് കെ.എസ്. സലീഖ. കടമ്പഴിപ്പുറം സ്വദേശിയായ കെ.എസ്. സലീഖ ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ കടമ്പഴിപ്പുറം ടൗൺ ബ്രാഞ്ച് അംഗമായി 1991-ലാണ് പാർട്ടി പ്രവർത്തന രംഗത്തിറങ്ങുന്നത്. 12-ാം നിയമസഭയിൽ ശ്രീകൃഷ്ണപുരത്തെയും 13-ാം നിയമസഭയിൽ ഷൊർണൂരിനെയും പ്രതിനിധീകരിച്ച് എംഎൽഎ ആയി. കെ.എസ്. സലീഖ സിപിഎം കേന്ദ്ര കമ്മിറ്റിയിൽ. തികച്ചും യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നും പൊതുപ്രവർത്തന രംഗത്തിറങ്ങുകയും സമരോത്സുകമായ ജീവിതത്തിലൂടെ കരുത്തുറ്റ വനിതയായി മാറുകയും ചെയ്ത വ്യക്തിത്വവുമാണ് 64-കാരിയായ അവർ. 1995-ൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി. പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും അവർ തെരഞ്ഞെടുക്കപ്പെട്ടു. 2002-ൽ പാർട്ടിയുടെ palakkad ജില്ലാ കമ്മിറ്റി അംഗമായി. 2022 മുതൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. 12-ാം കേരള നിയമസഭയിൽ ശ്രീകൃഷ്ണപുരത്തെയും 13-ാം സഭയിൽ ഷൊർണൂരിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് എംഎൽഎ ആയി. നിലവിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ.എസ്. സലീഖ സിപിഎം കേന്ദ്ര കമ്മിറ്റിയിലെത്തുന്നത് ജില്ലയിൽ നിന്നുള്ള എ.കെ. ബാലൻ ഒഴിവായ സാഹചര്യത്തിൽ കൂടിയാണ്. 2001 2010 കാലയളവിൽ മഹിളാ അസോസിയേഷൻ palakkad ജില്ലാ സെക്രട്ടറിയായിരുന്നു അവർ. palakkad ജില്ലാ പഞ്ചായത്ത് അംഗം, ottapalam taluk cooperative marketing society director, സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ, കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ottapalam പഴയ ലക്കിടി കോരങ്ങത്ത് വീട്ടിൽ സൈതാലി ഖദീജ ദമ്പതികളുടെ മകളാണ് സലീഖ. ഭർത്താവ് പരേതനായ എ.കെ. കുഞ്ഞുമോൻ കടമ്പഴിപ്പുറം പ്രദേശത്തെ പ്രധാന പാർട്ടി നേതാവായിരുന്നു. നിഷാദ്, ഷമീന എന്നിവർ മക്കളാണ്.
ഇമ്മാനുവൽ സിൽക്ക് സ്റ്റോറൂമുകളിൽ വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ്. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.